Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
ചെത്തല്ലൂർ പൂരത്തിന് പുഴയ്ക്കലാറാട്ട് എഴുന്നള്ളിപ്പ് ചടങ്ങോടെ സമാപനമായി. കൊടിയിറക്കവും നടത്തി. കഴിഞ്ഞ ഏഴ് ദിവസങ്ങളിലായി ചെത്തല്ലൂർ പനങ്കുറിശ്ശി ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവന്ന ഉത്സവാഘോഷങ്ങൾക്ക് സമാപനമായി. പുഴയങ്കണ്ണിപ്പുഴയിലെ അത്തിപ്പറ്റ കടവിലേക്ക് നടന്ന പുഴയ്ക്കൽ ആറാട്ട് ചടങ്ങോടെയാണ് സമാപനമായത്. രാവിലെ വിശേഷാൽ പൂജകൾക്ക് തന്ത്രി തിയ്യന്നൂർ ശ്രീധരൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി കറുത്തേടത്ത് ശങ്കരനാരായണ നമ്പൂതിരിപ്പാട്, ശിവശൈലേശ്വരം ക്ഷേത്രത്തിൽ കണക്കിലത്ത് നാരായണൻ നമ്പൂതിരിപ്പാട് എന്നിവരും കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് യാത്രാബലി, എഴുന്നള്ളിപ്പ്, പറയെടുപ്പ്, ഇറക്കിപ്പൂജ, ആറാട്ട് തിരിച്ചെഴുന്നള്ളിപ്പ്, ഇരുപത്തഞ്ച് കലശമാടൽ, ശ്രീഭൂതബലി, കൊടിയിറക്കം എന്നിവയോടെയാണ് സമാപനമായത്. പുഴയ്ക്കൽ ആറാട്ട് ചടങ്ങിന് തട്ടകത്തിലെ നിരവധി ഭക്തർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.